ആണവ കരാറിൽ ഉടക്കി അമേരിക്ക ഇറാനിൽ ബോംബാക്രമണം നടത്തിയാൽ വൻ ദുരന്തമായിരിക്കും. മേഖലയിൽ ഗുരുതര പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും. ട്രംപിന്റെ ഭീഷണിയെ ശക്തമായി അപലപിച്ചും മുന്നറിയിപ്പ് നൽകിയും റഷ്യ രംഗത്ത് വന്നു. മധ്യസ്ഥതയ്ക്ക് തയ്യാറാണെന്ന സൂചന നൽകി ഉപവിദേശകാര്യമന്ത്രിയും. ആണവ കരാറിന് തയ്യാറല്ലെങ്കിൽ ഇറാനിൽ ബോംബാക്രമണം നടത്തുമെന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണിയെ അപലപിച്ച് റഷ്യ. അത്തരമൊരു ആക്രമണം ഉണ്ടായാൽ മഹാദുരന്തമാകും ഉണ്ടാവുക എന്നും മേഖലയിൽ ഗുരുതര പ്രത്യാഘാതങ്ങൾ ഉണ്ടാവാമെന്നും റഷ്യ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ആണവ പദ്ധതി സംബന്ധിച്ച് കരാറിലെത്തിയില്ലെങ്കിൽ ബോംബാക്രമണം നടത്തുമെന്നും ഇരട്ട തീരുവ ഏർപ്പെടുത്തുമെന്നുമാണ് ട്രംപിന്റെ ഭീഷണി. എൻ ബി സി ന്യൂസിന് നൽകിയ ടെലിഫോൺ അഭിമുഖത്തിൽ സംസാരിക്കവെയാണ് ട്രംപ് ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ ആഴ്ച അമേരിക്കയുമായിട്ടുള്ള നേരിട്ടുള്ള ചർച്ചകൾ ഇറാൻ നിരസിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ട്രംപിന്റെ മുന്നറിയിപ്പും. എന്നാൽ അമേരിക്കയുമായി നേരിട്ടുള്ള ചർച്ചയ്ക്കില്ലെന്ന് തന്നെയാണ് ഇറാന്റെ ഇപ്പോഴത്തെ നിലപാട്. ആണവ പദ്ധതി സംബന്ധിച്ച് ഇറാൻ ഒരു കരാറിൽ എത്തിയില്ലെങ്കിൽ ബോംബാക്രമണം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവർ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ബോംബാക്രമണമായിരിക്കും അത്. നാല് വർഷം മുമ്പ് ചെയ്തതുപോലെ അവർക്ക് മേൽ ഇരട്ടി ചുങ്കം ചുമത്തുമെന്നും ട്രംപ് പറഞ്ഞു. ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് രണ്ടായിരത്തി പതിനഞ്ചിലുണ്ടായിരുന്ന കരാറിൽ നിന്ന് ഇറാന്റെ ആണവ പ്രവർത്തനങ്ങൾക്ക് കർശനമായ പരിധികൾ ഏർപ്പെടുത്തിയിരുന്നു. അമേരിക്കയുമായി നേരിട്ട് ചർച്ചകൾക്ക് ഇറാൻ തയ്യാറല്ലെന്ന് പ്രസിഡന്റ് മസൂദ് പെസെഷ്കിയൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ട്രംപ് അയച്ച കത്തിന് ഒമാൻ വഴിയാണ് ഇറാൻ മറുപടി നൽകിയത്. സൈനിക പ്രത്യാഘാതങ്ങൾ നേരിടുമെന്ന ട്രംപിന്റെ മുന്നറിയിപ്പിനെ ഇറാൻ തള്ളുകയും ചെയ്തു. ഇറാനുമായി ബന്ധം ശക്തമാക്കിയ റഷ്യ ട്രംപിന്റെ ഭീഷണിയെ ശക്തമായാണ് റഷ്യ അപലപിച്ചത്. ഭീഷണിയും അന്ത്യശാസനവുമൊക്കെ കേൾക്കുന്നുണ്ട്. അത്തരം മാർഗങ്ങൾ അനുചിതമാണെന്നാണ് ഞങ്ങൾ കരുതുന്നത്. അവയെ ഞങ്ങൾ അപലപിക്കുന്നു. ഇറാന്റെ മേൽ തങ്ങളുടെ താൽപര്യം അടിച്ചേൽപ്പിക്കാനുള്ള അമേരിക്കയുടെ ശ്രമമായാണ് ഞങ്ങൾ അതിനെ കണക്കാക്കുന്നത്, റഷ്യൻ ഉപവിദേശകാര്യമന്ത്രി സർഗെ റയബക്കോവാണ് പറഞ്ഞത്. ട്രംപും പുടിനും തമ്മിൽ സമീപകാലത്ത് സൗഹൃദം പുതുക്കിയെങ്കിലും റഷ്യയുടെ പുതിയ മുന്നറിയിപ്പ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം വളരുന്നതിന്റെ സൂചനയായി മാറി. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ യു എസ് ബോംബാക്രമണം നടത്തുന്നത് ദുരന്തതുല്യമായിരിക്കും. ട്രംപിന്റെ സമീപകാല പ്രസ്താവനകൾ ഇറാനുമായുള്ള യു എസ് ബന്ധം കൂടുതൽ സങ്കീർണമാക്കുകയാണ് ചെയ്തിരുന്നുവെന്നും റഷ്യ വിലയിരുത്തുന്നു. ഇനിയും സമയമുണ്ട്, ട്രെയിൻ സ്റ്റേഷൻ വിട്ടിട്ടില്ല. ഇരു രാജ്യങ്ങളും തമ്മിൽ യുക്തിപരമായ ധാരണയിൽ എത്താനുള്ള പരിശ്രമം ഇരട്ടിയാക്കേണ്ടിയിരിക്കുന്നു. റഷ്യ ഇക്കാര്യത്തിൽ മധ്യസ്ഥത വഹിക്കാൻ തയ്യാറാണ്, റയബക്കോവ് പറഞ്ഞു. അമേരിക്കയുടെ ഏതെങ്കിലും ശത്രുപരമായ നടപടിക്ക് മറുപടിയുമായി ഡീഗോ ഗാർസിയ താവളത്തിൽ ബാലിസ്റ്റിക് മിസൈലുകളും ചാവേർ ഡ്രോണുകളും ഉപയോഗിച്ച് ആക്രമണം നടത്തുമെന്നാണ് ഇറാനിയൻ സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നത്.
അത്തരം ആക്രമണങ്ങളിൽ ഉപയോഗിക്കാവുന്ന ആയുധങ്ങളായി ഖോറാംഷഹർ മിസൈലിന്റെയും ഷഹാദ് ഡ്രോണുകളുടെയും പുതിയ പതിപ്പുകൾ ഇറാൻ രംഗത്തിറക്കിയിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റിലെ അമേരിക്കൻ നാവിക താവളങ്ങളും ആക്രമിക്കുമെന്നാണ് ഇറാന്റെ മുന്നറിയിപ്പ്. ഇതോടൊപ്പം മേഖലയിലെ അമേരിക്കൻ യുദ്ധക്കപ്പലുകളും ഇറാന്റെ പ്രധാന ലക്ഷ്യങ്ങളാകും. ഹൂതികളുടെ ആക്രമണം പ്രതിരോധിക്കാൻ തന്നെ കഷ്ടപ്പെടുന്ന അമേരിക്കൻ യുദ്ധക്കപ്പലുകൾക്ക് ഇറാൻ പൂർണ്ണ തോതിലുള്ള അക്രമം അഴിച്ചുവിട്ടാൽ തടയുക പ്രയാസം തന്നെയായിരിക്കും. ഇറാൻ ആണവ പദ്ധതി ഉപേക്ഷിക്കണമെന്ന അധികാരമേറ്റെടുത്തപ്പോൾ മുതൽ ട്രംപ് ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ്. വിവിധ പ്രതിരോധ ഗ്രൂപ്പുമായുള്ള ബന്ധം ഇറാൻ വിച്ഛേദിക്കുകയും മിസൈൽ, ഡ്രോണുകൾ എന്നിവയുടെ ശേഷി പരിമിതപ്പെടുത്തുകയും ചെയ്യണമെന്നും ട്രംപ് പറയുകയുണ്ടായി. എൻ ബി സി ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് അമേരിക്കയുമായി ഒത്തുതീർപ്പിലെത്തിയില്ലെങ്കിൽ ഇറാന് മറുപടി ബോംബിംഗ് ആയിരിക്കുമെന്ന് ട്രംപ് ഭീഷണി മുഴക്കിയിരുന്നത്. അവർ ഒരു കരാറിൽ എത്തിയില്ലെങ്കിൽ ബോംബാക്രമണം ഉണ്ടാകാം എന്നും അവർ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ആക്രമണമായിരിക്കാം ഇത് എന്നും ട്രംപ് പറഞ്ഞു. ഇറാൻ കരാറിൽ എത്തിയില്ലെങ്കിൽ നാല് വർഷം മുൻപ് ഞാൻ ചെയ്തതുപോലെ ഞാൻ അവരുടെ മേൽ ഇരട്ട ചുങ്കം ചുമത്താൻ സാധ്യതയുണ്ടെന്നും ട്രംപ് പറയുകയുണ്ടായി. ഇതൊക്കെ പറയാൻ ട്രംപും അമേരിക്കയും ആരാണ് എന്നാണ് ഇറാൻ സൈന്യം ചോദിക്കുന്നത്. ആക്രമിച്ച ചരിത്രമല്ലാതെ തിരിച്ചടിയുടെ ചരിത്രം സമീപകാലങ്ങളിൽ ഉണ്ടാകാത്തതാണ് അമേരിക്കയുടെ അഹന്തയ്ക്ക് കാരണമെന്നും ലോക പോലീസിന്റെ ഈ ധാർഷ്ട്യം തങ്ങൾ തീർത്ത് തരാമെന്നുമാണ് ഇറാൻ സൈന്യം വെല്ലുവിളിക്കുന്നത്. ഇറാന്റെ ഈ ആത്മവിശ്വാസത്തിന് പിന്നിൽ അവരുടെ ഇതുവരെ ലോകം കാണാത്ത ആയുധമാണെന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങളും ഇപ്പോൾ സംശയം പ്രകടിപ്പിക്കുന്നത്.